ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ കോഴികളിൽ വിരയിളക്കുക എന്ന് പറയുന്നത് നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ്. വിരയിളക്കാൻ ഒത്തിരി മരുന്നുകൾ നമ്മുടെ മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്ന് വാങ്ങിക്കാനായിട്ട് കിട്ടും. പക്ഷേ അതല്ലാതെ നാടൻ രീതിയിൽ എങ്ങനെയാണ് കോഴികളുടെ വിരയിളക്കുക എന്നുള്ളത് പലരും ചോദിക്കാറുണ്ട്. നമ്മളിതിനു മുമ്പ് ഒന്ന് രണ്ട് നാടൻ രീതികൾ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു നാടൻ രീതി കൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ അല്ലെങ്കിൽ എഫക്റ്റീവായിട്ടുള്ള ഒരു മരുന്ന് പറഞ്ഞു തരുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് കോഴികളിൽ വിരശല്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ ഒരു 3 സംഗതികളുടെ നീരെടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ വിരശല്യം തീരെ ഉണ്ടാവില്ല. എന്തൊക്കെയാണ് സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് കച്ചോലം. കച്ചോലം എന്ന് പറയുമ്പോൾ പലർക്കും മനസ്സിലായിക്കൊള്ളണമെന്നില്ല. ഒരു ഇഞ്ചി വർഗത്തിൽപ്പെട്ട ഒരു സംഭവമാണ്. ഞാൻ ഈ സ്ക്രീനിൽ അതിൻ്റെ ആ കിഴങ്ങിൻ്റെയും അതേപോലെ ആ ചെടിയുടെയും പിക്ചർ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്കൊരു ഏകദേശം ഐഡിയ കിട്ടും. കച്ചോലം എടുക്കുക, അതേപോലെ വെളുത്തുള്ളി എടുക്കുക, പിന്നെ നമ്മുടെ തുളസി. ഇതിൻ്റെ മൂന്നിൻ്റെയും കൂടെ നീര് ഒരേ അളവിലെടുത്തിട്ട് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് കോഴിക്ക് കൊടുക്കുക എന്നുള്ളതാണ് ഒരു വളരെ ബലവത്തായിട്ടുള്ള അല്ലെങ്കിൽ വളരെ റിസൾട്ട് കിട്ടുന്ന ഒരു രീതി എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ഈ കച്ചോലം എന്ന് പറയുന്നത് നിങ്ങൾക്ക് കിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ പരിസരങ്ങളിലോ എവിടെയും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആയുർവേദ കടകളിൽ പോയാൽ അവിടുന്ന് കച്ചോലം വാങ്ങിക്കാനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു ഇപ്പോൾ പറഞ്ഞ മൂന്ന് സംഗതികളുടെ കൂടെ നീര് ഒരേ അളവിലെടുത്തിട്ട് കൊടുക്കുക എന്നുള്ളതാണ് വിരശല്യം മാറാനുള്ള ഒരു രീതി. ഒരു തവണ കൊടുത്താൽ പോരാ കേട്ടോ. ഏകദേശം ഒരു 3 ദിവസമെങ്കിലും രാവിലെയും വൈകിട്ടുമായിട്ട് ഇത് കൊടുക്കുക. അപ്പോൾ വിരശല്യം പൂർണ്ണമായിട്ടും മാറിക്കിട്ടുന്നതായിരിക്കും.